ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ATHMA-MITHRAM Brethren Doctrinal Media daily ഡിവോഷനിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയൊരു നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുന്നു. ഇന്ന് 142-ാം സങ്കീർത്തനത്തിൽ നിന്ന് ചില ചിന്തകൾ നമുക്ക് ശ്രവിക്കുവാനായിട്ട് കഴിയും. ഈ സങ്കീർത്തനം ദാവീദിന്റെ ഒരു ധ്യാനം എന്ന തലക്കെട്ടിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ ഗുഹയിലായിരുന്നപ്പോൾ കഴിച്ച പ്രാർത്ഥന എന്നാണ് ഇവിടെ ശീർഷകത്തിൽ കാണുന്നത്. ചിലപ്പോൾ ശൗല് ദാവീദിനെ കൊല്ലാനായിട്ട് കടന്നു വന്നപ്പോൾ നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ കഴിയുവാനായിട്ട് കഴിയും. അദുല്ലാം ഗുഹയിൽ ദാവീദ് അഭയം പ്രാപിച്ചിരുന്നു. അതുപോലെ എൻഗദി എന്ന സ്ഥലത്തെ ആ ഗുഹയിലും ദാവീദ് കുറച്ചു നാളായിരുന്നു. മിക്കവാറും എൻഗദി എന്ന് പറയുന്ന ഗുഹയിലായിരുന്നപ്പോൾ ദാവീദ് ധ്യാനിച്ചതാണ് ഈ സങ്കീർത്തനമെന്ന്, അല്ലെങ്കിൽ ദാവീദ് ദൈവത്തോട് കഴിച്ച പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. 142-ാം സങ്കീർത്തനം 7 വാക്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു. ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിച്ചു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിച്ചു. അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകർന്നു, എൻ്റെ കഷ്ടത ഞാൻ അവിടുത്തെ ബോധിപ്പിച്ചു. എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ അവിടുന്ന് എൻ്റെ പാതയെ അറിയുന്നു. ഞാൻ നടക്കുന്ന പാതയിൽ അവർ എനിക്കൊരു കെണി ഒളിച്ചു വച്ചിരിക്കുന്നു. ഞാൻ വലത്തോട്ട് നോക്കി, എന്നെ അറിയുന്നവർ ആരെയും കണ്ടില്ല. ആശ്രയം എനിക്ക് പോയിപ്പോയിരിക്കുന്നു, എൻ്റെ പ്രാണന് വേണ്ടി ആരും കരുതുന്നില്ല. യഹോവേ, ഞാൻ അവിടത്തോട് നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ സങ്കേതവും ജീവനുള്ളവരുടെ ദേശത്ത് എൻ്റെ ഓഹരിയുമാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നേക്കാൾ ബലവാന്മാരായതിനാൽ അവരുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ഞാൻ അവിടുത്തെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എന്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്നും വിടുവിക്കണമേ. അവിടുന്ന് എന്നോട് ഔദാര്യപൂർവം പെരുമാറിയിരിക്കുന്നതിനാൽ നീതിമാന്മാർ എൻ്റെ ചുറ്റും വന്നുകൂടും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദാവീദ് വളരെ പ്രയാസത്തിൽ ആയിരിക്കുന്നു എന്നുള്ള കാര്യം ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിൽ ഉറക്കെ നിലവിളിച്ചു. ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിച്ചു. ഉറക്കെ നിലവിളിച്ച് വളരെ ഉറക്കെ തന്നെ യഹോവയോട് പ്രാർത്ഥിച്ചു, യാചിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും.
എന്നിട്ട് പറയുന്നു, അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകർന്നു, എൻ്റെ കഷ്ടത ഞാൻ അവിടുത്തെ ബോധിപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. നാം ആരോടാണ് ഉച്ചത്തിൽ വിളിക്കേണ്ടത്, ആരോടാണ് നാം യാചിക്കേണ്ടത് എന്നുള്ള കാര്യം സ്പഷ്ടമായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. യഹോവയായ ദൈവത്തോടാണ് യാചിക്കേണ്ടത്. ദാവീദിന് വളരെ സൈന്യബലമുണ്ട്, ദാവീദിന് വളരെയധികം സൈന്യബലമുണ്ട്, അതുപോലെ തന്നെ അനേകം ആൾക്കാരുണ്ട്. അയൽ രാജ്യങ്ങൾ ഒത്തിരി ദാവീദിനെ സഹായിക്കാൻ തയ്യാറായിരിക്കുന്നുണ്ട്. ദാവീദിന് പക്ഷേ അതൊന്നുമല്ല, എൻ്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ എനിക്ക് സഹായം ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് ദൈവത്തോടാണ് ഞാൻ വിളിക്കേണ്ടത്, ദൈവത്തോടാണ് എൻ്റെ പ്രാർത്ഥന കഴിക്കേണ്ടതെന്ന് ദാവീദിന് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് ദാവീദ് നിലവിളിച്ചത് യഹോവയോടാണ്. ദാവീദ് യാചന കഴിച്ചത് യഹോവയോടാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും നാം നിലവിളിക്കേണ്ടത് ദൈവത്തോടാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. അതുമാത്രമല്ല, അവിടെ ദൈവത്തിന്റെ സന്നിധിയിലാണ് ദാവീദ് തന്റെ സങ്കടം പകർന്നത്, ദാവീദ് തന്റെ കാര്യങ്ങളെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ സങ്കടങ്ങളും യാചനകളും ബോധിപ്പിക്കേണ്ടുന്ന സ്ഥലം എന്ന് പറയുന്നത് യഹോവയുടെ സന്നിധിയാണ്. ദാവീദ് ഒരു സങ്കീർത്തനത്തിൽ പറഞ്ഞ, ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എൻ്റെ യാചന കേട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നുപോയി നമ്മുടെ സങ്കടങ്ങളും അപേക്ഷകളും പ്രാർത്ഥനകളും നമ്മുടെ നിവേദനമെല്ലാം അർപ്പിക്കുക. എൻ്റെ കഷ്ടത ഞാൻ അവിടുത്തെ ബോധിപ്പിച്ചു, എൻ്റെ പ്രയാസം ഞാൻ ദൈവത്തോട് അറിയിച്ചു എന്ന് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നാം ആയിരിക്കുന്ന സ്ഥാനം നമുക്ക് പലവിധമായ ബുദ്ധിമുട്ടുകൾ, ദാവീദ് ഗുഹയിലായിരുന്നപ്പോഴുണ്ടായ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് ഇടയുണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പലപ്പോഴും അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. നമ്മൾ ആരിലാണ് ആശ്രയിച്ചത്? 118-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മുടെ അപേക്ഷകളും നമ്മുടെ യാചനകളും ആലോചനകളും ഒക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ ബോധിപ്പിക്കണം. നാം പലപ്പോഴും നമ്മുടെ സഹോദരങ്ങളോട് പറയാം, സഹോദരന്മാര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നല്ലൊരു കാര്യം തന്നെയാണ്. നാം ചിലരോട് നമ്മുടെ വിഷമതകൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ആശ്വാസം ലഭിക്കും. അതുപോലെ നാം ദൈവത്തോട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും ബോധിപ്പിക്കുക, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. നമ്മൾ എത്ര സഹോദരന്മാരോട് പറഞ്ഞാലും അവർക്കൊന്നും നമുക്ക് എപ്പോഴും നമ്മെ സഹായിക്കുവാൻ കഴിയും. എന്നാൽ നമ്മെ എപ്പോഴും സഹായിക്കുവാൻ കഴിയുന്ന, നമ്മെ വിളിച്ച് വേർതിരിച്ച കർത്താവായ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ സങ്കടങ്ങളെ പകരേണ്ടത് ആവശ്യമാണ്. അത് അടുത്ത മൂന്നാമതൊരു കാര്യം ദാവീദ് പറയുന്നത്, എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ അവിടുന്ന് എൻ്റെ പാതയെ അറിയുന്നു. ഞാൻ നടക്കുന്ന പാതയിൽ അവർ എനിക്ക് ഒരു കെണി ഒളിച്ചു വെച്ചിരിക്കുന്നു. ഞാൻ വിഷമത്തിലാണ്, കഷ്ടതയിലാണ്, ശത്രുക്കൾ എന്നെ പിടിക്കുവാനായിട്ട് കെണി ഒളിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ മുന്നോട്ട് പോവുകയാണ്, എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാൽ ദൈവം സകലതും അറിയുന്നു. ദാവീദ് പറയുന്നത്, അവിടുന്ന് എൻ്റെ പാതയെ അറിയുന്നു, എൻ്റെ മാർഗം, എൻ്റെ വഴി, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ദൈവത്തിനറിയാം. സർവജ്ഞാനിയായ ദൈവം, ദൈവം സകലതും അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നാം 139-ാമത്തെ സങ്കീർത്തനം നാം കേട്ടു. സർവജ്ഞാനിയായ, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും ഒക്കെ അറിയുന്ന ദൈവം, എൻ്റെ പാതകളെ അറിയുന്ന ദൈവം, നാം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കും. ഞാൻ വലത്തോട്ട് നോക്കി എന്നെ അറിയുന്നവർ ആരെയും കണ്ടില്ല. ആശ്രയം എനിക്ക് പോയിപ്പോയിരിക്കുന്നു, എൻ്റെ പ്രാണന് വേണ്ടി ആരും കരുതുന്നില്ല. ദാവീദ് വളരെ സങ്കടത്തിലാണ്. എന്നെ രക്ഷിക്കുവാനായിട്ട് എൻ്റെ ചുറ്റും ആരുമില്ല. ഞാൻ വലത്തോട്ട് നോക്കി, ഞാൻ ഇടത്തോട്ട് നോക്കി, ഞാൻ മുന്നോട്ട് നോക്കി, ഞാൻ പുറകോട്ട് നോക്കി, എന്നെ അറിയുന്നവരെ ആരെയും ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ആശ്രയം പോയിപ്പോയിരിക്കുന്നു, എൻ്റെ ആശ്രയം കഴിഞ്ഞു പോയിരിക്കുന്നു ഞാൻ വിചാരിച്ചു. എൻ്റെ പ്രാണന് വേണ്ടി ഒന്നും കരുതുന്നില്ല, ആരും എന്നെ സഹായിക്കുന്നില്ല, എന്നെ രക്ഷിക്കുവാൻ ആരുമില്ല, ഞാൻ ഗുഹയിൽ തനിച്ചായിരിക്കുന്നു. പക്ഷെ എന്നെ രക്ഷിക്കുവാനുള്ള, എന്നെ കരുതുന്ന ഒരുത്തനുണ്ട്, ഒരു വലിയവനായ ദൈവം. അതുകൊണ്ടാണ് ദാവീദ്, ഞാൻ യഹോവേ, ഞാൻ അവിടത്തോട് നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ സങ്കേതവും ജീവനുള്ളവരുടെ ദേശത്ത് എൻ്റെ ഓഹരിയുമാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ സങ്കേതവും എൻ്റെ ബലവും, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ദൈവം, അല്ലേ? വളരെ മനോഹരമാണ് ദൈവത്തിന്റെ കരുതൽ. എൻ്റെ സങ്കേതവും എൻ്റെ ബലവും, എനിക്ക് ആശ്രയിക്കുവാൻ കഴിയുന്ന ഒരു പാറയാണ് ആ യഹോവയായ ദൈവം. അതുകൊണ്ട് ദാവീദ് പറയുന്ന, യഹോവേ, എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നതിനേക്കാൾ ബലവാന്മാരായിരുന്നതിനാൽ അവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണം. എന്നെ ഉപദ്രവിക്കുന്നവരൊക്കെ എന്നെക്കാൾ ബലവാന്മാരാണ്.
അതെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇസ്രായേലിന്റെ ഒരു രാജാവായിരിക്കുന്ന ആസ തന്റെ മുന്നിൽ കൂശ്യന്മാര് അനേകം ആൾക്കാര്, ലക്ഷക്കണക്കിന് ആൾക്കാർ കടന്നു വന്നപ്പോൾ ആസ അമരേശ താഴ്വരയിലിരുന്നുകൊണ്ട് ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ബലവാന്മാരും ബലഹീനരും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ വേറെ ആരുമില്ല. ബലവാന്മാരും ബലഹീനരും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ അവിടെ നിന്നല്ലാതെ വേറെ ആരുമില്ല. ദൈവമേ, ഞങ്ങളെ സഹായിക്കണമെന്ന് യുദ്ധത്തിന് മുമ്പേ ആസയൊന്ന് പ്രാർത്ഥിച്ചു. എന്റെ മുന്നിൽ നിൽക്കുന്ന സൈന്യം വളരെ ബലവത്തായ സൈന്യം, വളരെ ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഞങ്ങളെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. സഹായിക്കുവാൻ അവിടെ നിന്നല്ലാതെ വേറെ ആരുമില്ലെന്ന് ആസ പറയുകയും അവർ യുദ്ധം ചെയ്യും. ആ കൂശ്യരെ എല്ലാവരെയും തോൽപ്പിച്ച് ഓടിക്കുമാറാക്കി. അവരെല്ലാവരും കൊന്നൊടുക്കി. ആ ശത്രുവിന്മേൽ ജയം നൽകിയ ദൈവം, കാരണം ബലവാനായ ദൈവം. കാരണം കർത്താവ് പറഞ്ഞത്, യുദ്ധം യഹോവയ്ക്കുള്ളത്, യുദ്ധം എനിക്കുള്ളതാണ്, നിങ്ങൾ പോകുവിൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതുകൊണ്ട് ദാവീദ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ അവിടുത്തെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്നും വിടുവിക്കണമേ. അവിടെ എന്നോട് ഔദാര്യപൂർവ്വം പെരുമാറിയിരിക്കുന്നതിനാൽ നീതിമാന്മാർ എൻ്റെ ചുറ്റും വന്നു. എനിക്ക് അങ്ങയെ സ്തുതിക്കണം. അവിടെ തന്നെ രക്ഷിച്ചതുകൊണ്ട് എനിക്ക് അങ്ങയെ ആരാധിക്കണം, അങ്ങയെ സ്തുതിക്കണം, അങ്ങേക്ക് സ്തോത്രം ചെയ്യണം. ഉണ്ട് അതിൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഷ്ടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മുടെ കാരാഗ്രഹത്തിന്റെ അവസ്ഥയിലായിരിക്കുമ്പോൾ ദൈവം അവിടെ നിന്ന് വിടുവിക്കുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? നന്ദിയുള്ളവരായിരിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ 10 കുഷ്ഠരോഗികൾ കടന്നു വന്നു. കർത്താവായ യേശു ക്രിസ്തു അവരെല്ലാവരും സൗഖ്യമാക്കി. പറഞ്ഞു, നിങ്ങൾ പുരോഹിതന്മാരുടെ അടുത്ത് നിങ്ങളെ തന്നെ കാണിക്കുക. അവരെല്ലാവരും പോയി. എന്നാൽ ഒരു വ്യക്തിയുടെ മനസ്സിൽ പെട്ടെന്നൊരു ചിന്ത വന്നു, എന്നെ സൗഖ്യമാക്കിയ ആ വ്യക്തിയോട്, ആ യേശു കർത്താവിനോട് നന്ദി പറയേണ്ടത് എൻ്റെ കടമയല്ലേ? ആ വ്യക്തി തിരികെ വന്നു. തിരികെ വന്ന് കർത്താവിന്റെ കാൽക്കൽ വീണ് കർത്താവിനെ ആരാധിച്ചു, കർത്താവിനെ സ്തുതിച്ചു, സ്തോത്രം ചെയ്തു. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിച്ചാണ്, ഞാൻ 10 പേരെ സൗഖ്യമാക്കി, നീ ഒരാൾ മാത്രം എൻ്റെ അടുക്കലേക്ക് കടന്നു, ബാക്കി 9 പേർ എവിടെ? എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ നേടുമ്പോൾ എല്ലാം മറക്കും, ദൈവത്തെ പോലും മറന്നു പോകുന്നവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദാവീദ് പറഞ്ഞ അങ്ങനെയല്ല. നീ എനിക്ക് എൻ്റെ കാരാഗ്രഹത്തിൽ നിന്ന്, ഈ അന്ധകാരത്തിന്റെ അവസ്ഥയിൽ നിന്ന് എന്നെ വിടുവിക്കുമ്പോൾ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും, ഞാൻ നിന്നെ സ്തുതിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രയാസങ്ങളുടെ മധ്യത്തിൽ, നമ്മുടെ ബലഹീനതയുടെ സമയത്ത് ദൈവം നമ്മളെ സഹായിക്കുമ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആദ്യം ചെയ്യേണ്ട ദൈവത്തിന് സ്തുതി അർപ്പിക്കുക, ദൈവത്തിന് സ്തോത്രം കരയറ്റുക, ദൈവത്തിന് നന്ദി അർപ്പിക്കുക. ദൈവമേ, നീ അടിയനെ വിടുവിച്ചല്ലോ, ദൈവമേ അവിടെ നിന്ന് എന്നെ വിടുവിച്ചല്ലോ, അവിടെ നിന്ന് എന്നെ സഹായിച്ചല്ലോ. ഉടനെ തന്നെ ആ സഹായം ലഭിച്ച ഉടനെ തന്നെ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നാം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം, സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കണം. നന്ദിയോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വരണം. ദാവീദ് നമുക്ക് അറിയാം, ചരിത്രം പഠിക്കുമ്പോൾ, രാജാക്കന്മാരുടെ പുസ്തകം, ദിനവൃത്താന്ത പുസ്തകം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, ദാവീദ് ദൈവത്തിനെ സ്തുതിച്ച്, ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. നമുക്ക് നമ്മുടെ കഷ്ടതയിൽ നമ്മെ വിടുവിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ ആരാധിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പിതാവായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളുടെ കാരാഗ്രഹത്തിന്റെ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്നവനായ ദൈവം, കഷ്ടതയുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ ഞങ്ങളെ കരുതുന്ന ദൈവം അവിടെ നിന്നാണ്. അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.